ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഐഫോണിൽ എങ്ങനെ iOS 11 ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും, ഇതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആപ്പിൾ അവരുടെ പുതിയ ഐഫോൺ, ഐപാഡ്, ഐപോഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമായിട്ടുള്ള iOS 11 announce ചെയ്തത്. iPhone 5s മുതൽ മുകളിലേക്കുള്ള എല്ലാ ഫോണുകളിലും ഇപ്പോൾ iOS 11 beta version available ആണ്. നോർമലി നിങ്ങൾക്ക് ഒരു ഡെവലപ്പർ അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബീറ്റ വെർഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കൂ. എന്നാൽ ഇപ്പോൾ ഡെവലപ്പർ അക്കൗണ്ട് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ഉപയോഗിക്കാതെ നിങ്ങൾക്ക് ബീറ്റ വെർഷൻ നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് കൂട്ടുകാർ ഒരു കാര്യം ശ്രദ്ധിക്കുക. 5S ഉപയോഗിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നേരത്തെ iOS 10 വന്ന സമയത്ത് തന്നെ 5Sന് ചെറിയ രീതിയിലുള്ള ഒരു സ്പീഡ് കുറവുണ്ടായിരുന്നു. ഒരു പക്ഷേ നിങ്ങൾ 11 ബീറ്റയിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോൺ ഒന്നുകൂടെ സ്ലോ ആവും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ബീറ്റ വെർഷൻ ആയതുകൊണ്ട് അതിന് ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരിക്കാം. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ഈ ഒരു അപ്ഡേഷൻ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിന്റെ ബാക്കപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തു വെച്ചിരിക്കണം. ഞാൻ നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് iTunes ഉപയോഗിച്ചിട്ട് ബാക്കപ്പ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ നിങ്ങൾ iTunes ഉപയോഗിച്ച് ബാക്കപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ ഇപ്പോഴെങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതേ രീതിയിലേക്ക് ബാക്കപ്പ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ മാത്രം. അതുകൊണ്ട് ആ ഒരു വീഡിയോ കാണാത്ത ആളാണ് നിങ്ങളെങ്കിൽ, ആ ഒരു കാര്യം അറിയാത്ത ആളാണ് നിങ്ങളെങ്കിൽ ആ ഒരു വീഡിയോ കാണുക. ആ വീഡിയോ കാണാനുള്ള ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, വീഡിയോയ്ക്ക് താഴെയുള്ള ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നമ്മുടെ വെബ്സൈറ്റിലേക്ക് എത്തുന്നതാണ്. പക്ഷേ അത് ഓപ്പൺ ആയിരിക്കുന്നത് യൂട്യൂബ് ആപ്ലിക്കേഷനുള്ളിലാണ്. നിങ്ങൾക്ക് സ്ക്രീനിന്റെ വലത് ഭാഗത്ത് താഴെയായിട്ട് സഫാരിയുടെ ഒരു ചിഹ്നം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു വെബ്സൈറ്റ് സഫാരിയിൽ ഓപ്പൺ ആവുന്നതാണ്. സഫാരിയിൽ ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾ ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലൊരു പേജിൽ എത്തുന്നതാണ്. അവിടെ നിങ്ങൾ iOS 11 എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. iOS 11 എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലൊരു മെസ്സേജ് കാണാൻ സാധിക്കും. iOS beta software profile Apple incorporated signed by Apple Care profile sign certificate verified എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും. അതായത് ഇത് ആപ്പിളിൽ നിന്ന് വന്നിട്ടുള്ള സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ് എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. ശേഷം നിങ്ങൾ ഇൻസ്റ്റാൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങളോട് നിങ്ങളുടെ ഫോണിന്റെ പാസ്വേഡ് എന്റർ ചെയ്യാൻ പറയും. നിങ്ങൾ നിങ്ങളുടെ ഫോൺ അൺലോക്ക് ചെയ്യാനുള്ള പാസ്വേഡ് എന്താണോ അത് എന്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ പാസ്വേഡ് എന്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം കാണാൻ സാധിക്കും. ശേഷം നിങ്ങൾ ഇൻസ്റ്റാൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഒരിക്കൽ കൂടെ താഴെയുള്ള ഇൻസ്റ്റാൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് ഇതുപോലൊരു മെസ്സേജ് വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് റീസ്റ്റാർട്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ നിങ്ങളുടെ ഫോൺ റീസ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ ഫോൺ പവർ അഡാപ്റ്ററുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ബാറ്ററി ലോ ആയി കഴിഞ്ഞാൽ ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ആവില്ല. 50% താഴെയാണ് ബാറ്ററി എങ്കിൽ അപ്ഡേറ്റ് ഇപ്പോൾ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുകാർ ബാറ്ററി കറക്റ്റായിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇപ്പോൾ ഫോൺ റീസ്റ്റാർട്ട് ആവുന്നതാണ്. ഇത് റീസ്റ്റാർട്ട് ആയിട്ട് ഓൺ ആവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സാധാരണ പോലെ ഫോൺ റീസ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഫോണിന്റെ പാസ്വേഡ് എന്റർ ചെയ്ത ശേഷം ഫോൺ അൺലോക്ക് ചെയ്യുക. അടുത്തായിട്ട് നിങ്ങൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത ശേഷം ജനറൽ ടാബ് എടുക്കുക. ഇവിടെ നിങ്ങൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്ന ഭാഗം എടുക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും iOS 11 developer beta Apple INC 2.01 GB. ഇവിടെ നിങ്ങൾ ഡൗൺലോഡ് ആൻഡ് ഇൻസ്റ്റാൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ അത് ഡൗൺലോഡ് ആവുന്നതായിരിക്കും.
ഡൗൺലോഡ് ആവാൻ സ്വല്പ സമയമെടുക്കും. ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നിങ്ങളോട് ഇത് ഇൻസ്റ്റാൾ ചെയ്യട്ടെ എന്ന് ചോദിക്കും. നിങ്ങൾ ഇൻസ്റ്റാൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ റീസ്റ്റാർട്ട് ആവുന്നതായിരിക്കും. റീസ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ലോക്ക് സ്ക്രീൻ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ ക്യാൻസൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുന്നത് നോട്ടിഫിക്കേഷൻസ് ആയിരിക്കും. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും press home button to finish setting up iOS 11.0. നിങ്ങൾ ഹോം ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ അൺലോക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ഫോണിന്റെ സിം കാർഡിന്റെ പാസ്വേഡ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ അൺലോക്ക് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം അതിന്റെ പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപ്ഡേറ്റ് കംപ്ലീറ്റഡ്. ഇവിടെ നിങ്ങൾ കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ ആപ്പിൾ ID-യുടെ പാസ്വേഡ് ചോദിക്കും. നിങ്ങളുടെ ആപ്പിൾ ID മുകളിൽ കാണാൻ സാധിക്കുന്നതാണ്. ആ ആപ്പിൾ ID-യുടെ പാസ്വേഡ് നിങ്ങളിവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. പാസ്വേഡ് എന്റർ ചെയ്ത ശേഷം നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റിംഗ് iCloud settings എന്ന് പറഞ്ഞുകൊണ്ട് സ്ക്രീനിൽ കാണാൻ സാധിക്കും. അത് കംപ്ലീറ്റ് ആവുന്നവരെ സ്വല്പം വെയിറ്റ് ചെയ്യുക. അല്പസമയം എടുക്കുന്നതാണ് നിങ്ങളുടെ നെറ്റിന്റെ സ്പീഡ് അനുസരിച്ച്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പുതിയ ഫോൺ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് വരുന്നത് അതുപോലെ തന്നെ welcome to iPhone എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ സാധിക്കും. നിങ്ങൾ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഫോൺ iOS 11 മാറിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അടുത്തായിട്ട് നിങ്ങൾ നിങ്ങളുടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത ശേഷം ജനറൽ ടാബ് എടുക്കുക. അതിനകത്ത് എബൌട്ട് എന്ന ഓപ്ഷൻ എടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ഫോണിന്റെ വേർഷൻ കാണാൻ സാധിക്കും. iOS 11.0 എന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയാണ് കമ്പ്യൂട്ടറിന്റെ സഹായമില്ലാതെ iOS 11 ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നത്. അധികം വൈകാതെ അഥവാ ആരെങ്കിലും iOS 11 ഇൻസ്റ്റാൾ ചെയ്ത ശേഷം അവർക്ക് തിരിച്ചു പോകണം, ഫോൺ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഫോണിൽ ഒരുപാട് ബഗുകളുണ്ട് എന്ന് തോന്നുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് iOS 11 നിന്ന് iOS 10.3.2 മാറുന്ന വീഡിയോ ഞാൻ അധികം വൈകാതെ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോയ്ക്ക് അല്പം ക്ലാരിറ്റി കുറവാണ്, എങ്കിലും ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വീഡിയോയ്ക്ക് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വയ്ക്കുക. അടുത്തൊരു നല്ല വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.